രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടീം ലക്ഷ്യ ലേണിംഗ് ആപ്പ് നൽകി വരുന്ന ഓൺലൈൻ കോഴ്സാണ് L D C squad. കൃത്യമായ ചിട്ടയായ പരിശീലനത്തിലൂടെ L D C squad വണ്ണിലും L D C squad ടൂവിലും admission എടുത്ത കുട്ടികളെല്ലാവരും വളരെ നല്ല രീതിയിൽ പഠിക്കുന്നു എന്നറിഞ്ഞതിൽ നമുക്കൊരുപാട് സന്തോഷമുണ്ട്. ആ സന്തോഷത്തെക്കാൾ ഉപരി ഈ ക്ലാസ്സുകൾ വളരെ നല്ലതാണെന്നുള്ള അഭിപ്രായം അറിഞ്ഞത് മുതൽ ഒരുപാട് കുട്ടികൾ പുതിയ സ്ക്വാഡ് ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള എൻക്വയറിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ ഫോണിലും അല്ലാതെയും ബന്ധപ്പെടുന്നുണ്ട്. ലക്ഷ്യയുടെ എൽ ഡി സി സ്ക്വാഡിൽ അഡ്മിഷൻ എടുത്ത് കൃത്യമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇനിയുമുണ്ടെങ്കിൽ അവർക്ക് അവസരം നഷ്ടപ്പെടുന്നില്ല. ഈ വരുന്ന ഫെബ്രുവരി പതിനഞ്ചാം തീയതി L D C two thousand twenty ഫോറിന് വേണ്ടിയുള്ള മൂന്നാമത്തെ സ്ക്വാഡ് ആരംഭിക്കുകയാണ്. ആദ്യത്തെ രണ്ട് സ്ക്വാഡിലും അഡ്മിഷൻ എടുത്ത കുട്ടികൾ വളരെ നല്ല രീതിയിലുള്ള ഫീഡ്ബാക്കാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ആ ഫീഡ്ബാക്കിൻ്റെ കോൺഫിഡൻസിൻ്റെ പുറത്താണ് ഈ യൂട്യൂബ് പോലുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് മൂന്നാമത്തെ സ്ക്വാഡ് കോൺഫിഡൻസോടുകൂടി ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നത്. കാരണം ആദ്യത്തെയും രണ്ടാമത്തെയും സ്ക്വാഡുകളിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഡിസപ്പോയിൻറ്റഡ് ആവുകയോ അല്ലെങ്കിൽ അവർക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ മൂന്നാമത്തെ സ്ക്വാഡിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലെ ഈ ഒരു വീഡിയോ ഒരിക്കലും യൂട്യൂബിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യില്ലായിരുന്നു. കാരണം സ്ക്വാഡ് വണ്ണിലും സ്ക്വാഡ് ടൂവിലും അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഡിസപ്പോയിൻറ്റഡ് ആണെങ്കിൽ അവർ ഈ പ്ലാറ്റ്ഫോമിൽ പ്രതികരിക്കും. ആ പ്രതികരണം ഉണ്ടാവില്ല എന്ന കോൺഫിഡൻസിൻ്റെയും ആ കുട്ടികളുടെ തന്നെ ഫീഡ്ബാക്ക് വളരെ നല്ലതായതുകൊണ്ടുമാണ് സ്ക്വാഡ് ത്രീ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ചിട്ടയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി പി എസ് സി പ്രസിദ്ധീകരിച്ച എൽ ഡി ക്ലർക്കിൻ്റെ സിലബസ് പൂർണ്ണമായി കവർ ചെയ്തുകൊണ്ടും മാതൃകാ പരീക്ഷകളും മുൻവർഷ ചോദ്യപേപ്പറുകളും പരിചയപ്പെട്ടുകൊണ്ടും ജൂണിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന എൽ ഡി ക്ലർക്കിൻ്റെ പരീക്ഷ ഉയർന്ന റാങ്ക് നേടി നിങ്ങൾക്ക് ജോലി കരസ്ഥമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആത്മവിശ്വാസത്തോടു കൂടി യാതൊരുവിധ സംശയവുമില്ലാതെ എൽ ഡി സി സ്ക്വാഡ് ത്രീയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. എന്തുകൊണ്ട് ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി ലക്ഷ്യയുടെ എൽ ഡി സി സ്ക്വാഡിൽ അഡ്മിഷൻ എടുക്കണം എന്ന് പറയുന്നു? ഒന്ന്, പി എസ് സി ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച എൽ ഡി ക്ലർക്കിനൊരു സിലബസ് ഉണ്ട്. ഓരോ വിഷയത്തിലെയും സിലബസ് ആദ്യം മുതൽ കൃത്യമായി ചിട്ടയോടുകൂടിയാണ് നമ്മൾ ഈ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. കൃത്യമായിട്ട് മുഴുവൻ പോർഷൻസും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിലെ ഫാക്റ്റ് ഉൾപ്പെടെയുള്ള കണ്ടന്റ് ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ ക്ലാസ്സുകളൊക്കെ ഈ കോഴ്സിൽ ആഡ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്, ഇതിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നവരുടെ ക്വാളിറ്റിയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച ഓഫ്ലൈൻ ക്ലാസ് കൊടുക്കുന്ന P S C coaching centre ലക്ഷ്യയുടേതാണെന്ന് ഞങ്ങൾക്ക് വളരെ ആത്മവിശ്വാസത്തോടുകൂടി പറയാൻ കഴിയും. അത് ലക്ഷ്യയിൽ പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും അത് പറയാൻ കഴിയും. ഇതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്നൊരു സ്ഥാപനമായതുകൊണ്ട് ഇവിടെയുള്ള അധ്യാപകരും അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ വിഷയങ്ങൾ അവർക്ക് കൃത്യമായി ഒരു കുട്ടിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അതിൻ്റെ ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റുകളും ഏറ്റവും റെയറായിട്ടുള്ള കണ്ടന്റുകളും ഉൾപ്പെടെ ഒരു പരീക്ഷയ്ക്ക് ഒരു ഉദ്യോഗാർത്ഥിക്ക് എന്താണ് ആവശ്യം എന്നറിഞ്ഞിട്ടാണ് ലക്ഷ്യയിലെ ഓഫ്ലൈൻ സ്റ്റുഡൻസ് ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ അധ്യാപകർ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അതേ അധ്യാപകർ തന്നെയാണ് ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകർ തന്നെയാണ് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളും കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എൽ ഡി ക്ലർക്ക് പരീക്ഷയിൽ ആദ്യത്തെ നൂറ് റാങ്ക് വാങ്ങാനുള്ള അറിവ് നിങ്ങൾക്ക് നൽകാൻ ഞങ്ങൾക്ക് ഉറപ്പായിട്ട് പറ്റും. ആ ഒരു കോൺഫിഡൻസിലാണ് സ്ക്വാഡ് വണ്ണും സ്ക്വാഡ് ടൂവും കൃത്യമായി മുമ്പോട്ട് പോകുന്നതും സ്ക്വാഡ് ത്രീ അനൗൺസ് ചെയ്യുന്നതും. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, ലക്ഷ്യയിൽ ഒരു കുട്ടി അഡ്മിഷൻ എടുത്താൽ ഓഫ്ലൈനിലാണെങ്കിൽ ആ കുട്ടി കൃത്യമായി പഠിച്ചുകൊണ്ട് വന്ന് പരീക്ഷ എഴുതി ഞങ്ങൾ പറയുന്ന മാർക്ക് കട്ട് ഓഫ് അറ്റൈൻ ചെയ്ത് സിസ്റ്റമാറ്റിക്കായിട്ട് മുമ്പോട്ട് പോകുന്നെങ്കിൽ മാത്രമേ ലക്ഷ്യയിൽ പഠിക്കാൻ പറ്റൂ. അല്ലാതെ വെറുതെ ഒരു ക്ലാസ്സിന് വന്നിരുന്ന് കുറച്ച് ക്ലാസ് കേട്ടിട്ട് പോകാം എന്ന് കരുതി ലക്ഷ്യയുടെ ഓഫ്ലൈൻ സെൻറ്ററിലോട്ട് ആരും വരേണ്ട കാര്യമില്ല. ഓൺലൈനിലും ഇതേ ഒരു സിസ്റ്റം തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഈ സ്ക്വാഡിനോടൊപ്പം മെൻറ്റേഴ്സിനെ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. മെൻറ്റേഴ്സ് കൃത്യമായി നിങ്ങളോട് കമ്മ്യൂണിക്കേഷൻ നടത്തി എങ്ങനെ പഠിക്കണമെന്നും എന്ത് പഠിക്കണമെന്നും സിസ്റ്റമാറ്റിക്കായിട്ട് എങ്ങനെ സിലബസ് തീർക്കണമെന്നും മെൻറ്റേഴ്സ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. മെൻറ്റേഴ്സ് നിങ്ങളെ വിളിക്കുമ്പോൾ സ്ക്വാഡ് വണ്ണും സ്ക്വാഡ് ടൂയിലെയും ചില കുട്ടികൾക്ക് ഇപ്പോഴും ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. ആ ബുദ്ധിമുട്ട് നിങ്ങൾ സഹിക്കണം. കാരണം ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്ലാസ്സിലും പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒരു സാറിൻ്റെ കൺവട്ടത്ത് നിന്നുള്ള പഠനം മാത്രമേ ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്ലാസ്സിലും നടക്കുകയുള്ളൂ. അവർ ശ്രദ്ധിക്കപ്പെടാതെ ഒരു കുട്ടിയും പോകുന്നില്ല. അതേ സിസ്റ്റം തന്നെയാണ് നമ്മൾ ഓൺലൈനിൽ മെൻറ്റർഷിപ്പിലൂടെയും കൊണ്ടുവരുന്നത്. സ്ക്വാഡ് വണ്ണിലും സ്ക്വാഡ് ടൂവിലും സക്സസ് ആയി എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മെൻറ്റർഷിപ്പാണ്. ആ മെൻറ്റർഷിപ്പോട് കൂടി ഈ സിലബസ് പൂർണ്ണമായും പഠിച്ചു തീർക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ജോലി എന്നുള്ളൊരു ആവേശമുണ്ടെങ്കിൽ, കോൺഫിഡൻസോടുകൂടി വീണ്ടും പറയുകയാണ്, ഒരു ടെൻഷനോ വിശ്വാസക്കുറവോ വേണ്ട. കൃത്യമായിട്ട് എൽ ഡി സി സ്ക്വാഡിൽ അഡ്മിഷൻ എടുക്കാം. ഫെബ്രുവരി പതിനഞ്ചിനാണ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്ക്വാഡ് ത്രീ ആണ്. സ്ക്വാഡ് വണ്ണിലെയും സ്ക്വാഡ് ടൂവിലെയും കുട്ടികൾ കൃത്യമായി ഇത് പഠിച്ചു പോകുന്നുണ്ട്. അതുപോലെ സ്ക്വാഡ് ത്രീയിലെയും ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഫെബ്രുവരി പതിനഞ്ചിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ധൈര്യമായി അഡ്മിഷൻ എടുക്കൂ. വരുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയിൽ ഒരു ഉയർന്ന റാങ്ക് കരസ്ഥമാക്കൂ. നമ്മുടെ സ്ക്വാഡിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് പിൻ ചെയ്തിരിക്കുന്ന കമൻറ്റിലുള്ള ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ലക്ഷ്യയുടെ ഈ സ്ക്വാഡിൽ അഡ്മിഷൻ എടുത്തില്ല അല്ലെങ്കിൽ എടുക്കുന്നില്ല എന്ന് വിചാരിക്കൂ, ലക്ഷ്യ തിങ്കൾ മുതൽ വെള്ളി വരെ പി ക്യു പർവം എന്ന പേരിൽ, അത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ കൊടുക്കുന്ന സ്ക്വാഡിലെ ക്ലാസ് അല്ല, ഇതുവരെ പി എസ് സി നടത്തിയ മുൻവർഷ ചോദ്യ പേപ്പറുകൾ ഡിസ്കഷൻ നടത്തി കുട്ടികൾക്ക് സൗജന്യമായിട്ട് ഏഴ് മണി മുതൽ എട്ട് മണി വരെ തിങ്കൾ മുതൽ വെള്ളി വരെ ആഴ്ചയിൽ അഞ്ച് ദിവസമാണ്, ഒരു ദിവസം പോലും മുടക്കമില്ലാതെ അഞ്ച് ദിവസവും ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്വാഡിൽ അഡ്മിഷൻ എടുക്കുക എടുക്കാതിരിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷേ പി ക്യു പർവം എന്ന് പറയുന്ന ഏഴ് മണി മുതൽ എട്ട് മണി വരെയുള്ള ഫ്രീ ക്ലാസ് മിസ് ചെയ്യാതിരിക്കുക. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾക്കും നിങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന നമ്പരുമായി കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ എൽ ഡി ക്ലർക്ക് പരീക്ഷ ലക്ഷ്യം വയ്ക്കുന്ന എല്ലാവരെയും എൽ ഡി സി സ്ക്വാഡിൻ്റെ മൂന്നാമത്തെ ബാച്ചിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. Thank you.